കണ്ണിനെ അല്പമെങ്കിലും ഇറ നണിയിപ്പിക്കുകയും ചെയ്ത മനോഹരമായ ദൃശ്യങ്ങളിലൊന്ന് പുൽക്കൂടുകൾക്ക് പുറത്തേക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന വൈദ്യുത ദീപാലങ്കാര പ്രഭകൾക്ക് പുറത്തേക്ക് കാതടപ്പിക്കുന്ന വെടിക്കോപ്പുകളുടെ ശബ്ദകോലാഹലങ്ങൾക്ക് പുറത്തേക്ക് തീന്മേശയിലെ വിഭവ സമൃദ്ധിക്കപ്പുറത്തേക്ക് ക്രിസ്തു ജനിക്കുന്നതും വളരുന്നതും ജീവിക്കുന്നതും മനുഷ്യന്റെ ഹൃദയങ്ങളിലാണ് മതങ്ങളുടെയും രാഷ്ട്രീയത്തിൻ്റെയും വേലിക്കെട്ടുകൾക്കുള്ളിലല്ല എന്നോർമ്മിപ്പിക്കുന്ന മനോഹരമായ ദൃശ്യം ഇത് എൻ്റെ നാട് കാരണി ആദിശങ്കറിനെ ജന്മം കൊണ്ട് പരിപാവനവും പാദസ്പർശം കൊണ്ട് പവിത്രവുമായ എൻ്റെ നാട് ഈ കാണുന്ന കാഴ്ചകളൊന്നും ഒരു ക്രൈസ്തവ ദേവാലയത്തിൻ്റെ അൽത്താരയിലിടുന്നല്ല മറിച്ച് എൻ്റെ നാട്ടിലെ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൻ്റെ അകത്തളങ്ങളിലേതാണ് ആദരവോടും ബഹുമാനത്തോടും കൂടി ക്രിസ്തുദേവനെ സ്വീകരിക്കുകയും ദൈവങ്ങളോടൊപ്പം ചേർത്ത് പൂജിക്കുകയും ചെയ്യുന്ന സ്വാമിമാർ ഇതിലും വലിയ എൻ്റെ നാടിൻ്റെ മനോഹാരിതയും മതേതരത്വവും തടഞ്ഞ ചിത്രങ്ങൾ എങ്ങനെ പ്രചരിപ്പിക്കാനും അഭൂതപൂർവമായി ക്രിസ്തുമസ് സ്ത്രീകൾ തകർക്കപ്പെടുകയും ക്രിസ്തുമസ് ആഘോഷങ്ങൾ തടയപ്പെടുകയും ചെയ്യുന്നിടത്ത് ഇത്തരം കാഴ്ചകൾ മനസ്സിനെ സന്തോഷിപ്പിക്കുക മാത്രമല്ല പ്രതീക്ഷകളും പ്രത്യാശയും നൽകുന്നു ഇതാണ് ക്രിസ്തുമസ് ഇതായിരിക്കണം ക്രിസ്തുമസ്